Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ദേ ഭയങ്കര ചെണ്ടകൊട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഭരണിയല്ലേ, നമ്മുടെ തിരുനക്കര അമ്പലത്തിലെ കോപ്പിറൈറ്റ് വല്ലതും കിട്ടുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനങ്ങ് വീഡിയോ ചെയ്യുവാ കേട്ടോ. ഇന്ന് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്നും പറഞ്ഞ് വാട്സപ്പിൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഞാനങ്ങ് പറയുവാണേ. ഈ ചെണ്ടകൊട്ടും മേളമൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. തിരുനക്കര അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ആറാടാനായിട്ട് നമ്മുടെ ഇവിടെ അമ്പലക്കടവിലാണ് വരുന്നതെന്ന് പറയുന്നില്ലേ, അതുപോലെ പാറപ്പാടത്ത് അമ്പലത്തിലെ നമ്മുടെ പുറയിലൊരു ദേവീക്ഷേത്രമുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി 2 മണിക്ക് അശ്വതി വിളക്ക് തൊഴാനെന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട്. ഞങ്ങളത് തൊഴാനൊക്കെ പോയി കേട്ടോ. അതിൻ്റെ ഉറക്കക്ഷീണമൊക്കെ നന്നായിട്ടുണ്ട്. 2 മണിക്ക് ഞങ്ങളവിടെ ചെന്നിട്ട് 4:30 വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെന്നിട്ട് നമുക്ക് പോരാതിരിക്കാം, നമ്മൾ ഓർത്ത് 2 മണിക്ക് ആ ദർശനം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് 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 സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തൊഴുതിട്ട് വന്നു. പിന്നെ പകൽ ഞാനൊരു ശകലം നേരം കിടന്നു കേട്ടോ. പകലും ഞാൻ ചോറ് ഉണ്ണാൻ പോയായിരുന്നു കേട്ടോ. വലിയ ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ക്യൂ നിന്ന് അമ്മയുടെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഇന്നിപ്പം വൈകിട്ട് ഭരണി ആയതും കൊണ്ട് ഇന്ന് വൈകിട്ടാണ് നമ്മുടെ ഇവിടുന്ന് ഗരുഡന്, തെയ്യം, പിന്നെ പരുന്താട്ടം ഇതൊക്കെയുണ്ട്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പണിയെല്ലാം തീർത്തിട്ട് വീഡിയോ ചെയ്യാനിരുന്നതാണ് കേട്ടോ. ഇനി ഒന്നും കൂടെ കുളിക്കണം, കുളിച്ചിട്ട് പോകണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മുടെ തൈരിൻ്റെ പ്രാധാന്യം. തൈര് ഞാൻ കുറേ ദിവസമായി തൈര് എൻ്റെ മുഖത്ത് തേച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഓയില് മുഖത്ത് എന്നും തേക്കുന്നവർക്ക് ഈ തൈരിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. തൈരെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് തൈരല്ലേ. അപ്പോൾ തൈര് മാത്രം മതി കേട്ടോ നമ്മുടെ മുഖത്തെ ആ ഒരു ഡ്രൈനെസ് മാറ്റി ചുളിവുകളിൽ നിന്നും നമ്മുടെ മുഖത്തിനെ എപ്പോഴും യങ്ങാക്കി വെക്കാനൊരു പ്രധാന ഇത് നല്ലൊരു പങ്ക് തൈരിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് എന്നും തൈര് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ രാത്രിയിലൊന്നും വേണമെന്നില്ല, നമ്മൾ ഒരു 5 മണിക്ക് ശേഷം എപ്പോഴും, ഇപ്പം 5:30 കേട്ടോ, 5 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മുഖത്ത് തൈര് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തൈരിൻ്റെ പ്രാധാന്യവും തൈരിൻ്റെ ഒരു വീഡിയോ ആണ് എന്നെ വൈറലാക്കിയത്, റീച്ചാക്കി കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും, എന്നെ മുന്നേ കണ്ടിട്ടുള്ള എല്ലാവർക്കും ആ തൈരിൻ്റെ വീഡിയോയുടെ ആ ഒരു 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 എന്താ പറയുന്ന, ഒരുപാട് ആൾക്കാർ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടെന്നെ ഇഷ്ടപ്പെടുകയും എന്നെ വിളിക്കുകയും അത് മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ മാറ്റം അറിയുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഞാൻ തൈര് മാത്രമാണ് എൻ്റെ മുഖത്ത്. ഞാൻ നന്നായിട്ട് മുഖം കഴുകിയിട്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. പക്ഷേ വിയർപ്പാണ്, ഭയങ്കര വിയർപ്പാണ്. ഫാനിട്ടാൽ എന്താ ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് കരുതിയ ഫാൻ ഇടാത്ത കേട്ടോ. ഒന്നാമതേ ഈ ചെണ്ടമേളത്തിൻ്റെ സൗണ്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഈ റോഡിൽ തന്നെയാണ് കേട്ടോ സംഭവം. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഭരണി നാൾ അമ്മയുടെ നാളല്ലേ ഇന്ന്. അപ്പം അമ്മയുടെ പിറന്നാളാണിന്ന്. അപ്പം അതിൻ്റെ ഒരു ആഘോഷം കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ഞാനൊരു ഷോർട്ട് ഒരു കാര്യം എൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ കേട്ടോ. ചിലർ പറയുന്നുണ്ട് വലിയ വലിച്ചു നീട്ടലൊന്നും വേണ്ട കേട്ടോ എന്ന്. അങ്ങനെ പറയുന്നവരങ്ങ് പൊക്കോ കേട്ടോ, എൻ്റെ വീഡിയോയ്ക്കകത്ത് കയറി ഇരിക്കണ്ട കേട്ടോ. എനിക്കിങ്ങനെ വലിച്ചു നീട്ടി പറയാനൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. അപ്പം ആരാ എന്താന്നൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ളവരങ്ങ് പൊക്കോ. അതിൻ്റെ അടിയിൽ കമൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത് ആരാണാവോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 ടോപ്പ് അല്ല ചുരിദാർ എടുത്തെന്ന് പറഞ്ഞില്ലായിരുന്നു മീഷോയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നുമക്കളെ, തിരുനക്കരയിലെ ഉത്സവം, പാറപ്പാടത്തെ ഉത്സവം, ഈ അമ്പലത്തിൽ പോക്ക്, വീട്ടിലെ ജോലികൾ, അങ്ങനെ എല്ലാം കൊണ്ടും തിരക്കായിരുന്നു സത്യം പറഞ്ഞാൽ. നിങ്ങളത് എടുത്ത് നോക്കി കാണുമായിരിക്കും. പിന്നെ ആരാണ്ടൊക്കെ എന്നോട് ഒരുപാട് ഇഷ്ടമുള്ളവർ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓടിച്ചിട്ട് കമൻറ്റ് നോക്കിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പലപ്പുഴ പോയി, അങ്ങനെ ഒത്തിരി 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 തിരക്കായതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകം അതിൻ്റെ ലിങ്ക് എടുത്ത് ഞാൻ തരാം. ഞാൻ ലിങ്ക് തരാം എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് തരാഞ്ഞത് കേട്ടോ. പിന്നെ നിങ്ങൾ തന്നെ മീഷോ കുർത്തി ഹോൾ എന്നൊക്കെ അടിച്ചു കൊടുക്കുക, അപ്പം ഉറപ്പായിട്ടും കിട്ടും. കുറേ ദിവസത്തേന് ഓഫറുണ്ട്. പിന്നെ ഈ ഒരു ചുരിദാറും ഇത് നമുക്ക് അത്ര അങ്ങോട്ടൊരു തയ്യലൊന്നും അത്ര ശരിയല്ല. ഞാൻ XXL എടുക്കുമ്പോഴാണ് എനിക്ക് XXL മതി. പക്ഷേ XXL ഞാൻ എടുക്കും. എന്താണെന്നറിയോ, എന്തെങ്കിലും കൊണ്ട് കയറാം. പക്ഷേ ഇത് അതുപോലെ സംഭവിച്ച്. ഇത് പക്ഷേ കുറച്ചൊന്ന് അഴിച്ചുവിടാനുണ്ടായിരുന്നതും കൊണ്ട് നന്നായിട്ട് അത് അഴിച്ചു വിട്ട് സ്ലിറ്റും അഴിച്ചു വിട്ട് ഒന്ന് തയ്ച്ച് ഞാൻ നോക്കിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം തയ്ച്ചിട്ട് ഇവിടെ ഇട്ടിരുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് എടുത്തിട്ടിരുന്നു. പിന്നെ കൈക്കുഴിയൊക്കെ ഇതിലെയൊക്കെ പോയാൽ അത് സമയമൊക്കെ ഉള്ളപ്പം ഇങ്ങോട്ട് കയറ്റി വെച്ച്, അല്ലെങ്കിൽ ഷോളിട്ടാൽ നമ്മൾ അറിയുന്നില്ല. ഇത്ര ഇത്ര വിലയല്ലേ ഉള്ളൂ. ഇതിന് 325 ആണ്. ഇതിന് ടോപ്പും ഉണ്ട്, ബോട്ടവും ഉണ്ട്, ഷോളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മീഷോയിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. കൊളാബൊന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കയറി നോക്ക് കേട്ടോ. നല്ല നല്ല ചുരിദാർ സമയമെടുത്ത് നോക്കി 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 വാങ്ങിക്കുക കേട്ടോ എല്ലാവരും. പിന്നെ നമ്മുടെ വീഡിയോയിലോട്ട് ഇന്ന് ഇപ്പം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ തൈര് മാത്രമാണ് കേട്ടോ ഞങ്ങളുടെ തൈരിൻ്റെ ഗുണങ്ങൾ ഞാൻ എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. എല്ലാവർക്കും തൈരിൻ്റെ ഗുണം അറിയാവുന്നതാണ്. തൈര് നല്ലൊരു നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഡ്രൈനെസ് കുറയ്ക്കും. ഡ്രൈനെസ് കുറയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ചുളിവുകളൊക്കെ വരാതെയും നമ്മുടെ മുഖത്തിനെ യങ്ങാക്കുകയും പിന്നെ ഏറ്റവും നന്നായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡസ്റ്റ്, ഡയർട്ട്, ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതിനെയൊക്കെ കളയാൻ ഏറ്റവും നല്ല തൈര് കേട്ടോ. അപ്പോൾ ഞാനൊരു ടവൽ ഇങ്ങനെ ഇടട്ടെ, എന്നിട്ട് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. മുഖം നോർമൽ വാട്ടറിൽ, ഫേസ് വാഷ് ഇട്ടൊന്നും മുഖം കഴുകരുത്. മുഖം നന്നായിട്ട് നോർമൽ വാട്ടറിൽ, ഞാൻ രാവിലെ നമ്മുടെ ഓയിൽ തേച്ചതാണ് കേട്ടോ, അത് നമ്മുടെ മുഖത്തറിയാനുണ്ടല്ലേ. രാവിലെ നന്നായിട്ട് മുഖം കുറേ സമയം, ഇന്ന് 1 മണിക്കൂറോളം മുഖത്ത് നന്നായിട്ട് ഓയിൽ തേച്ച് വെച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു ഗ്ലോയും കളറും ഒക്കെ മുഖത്ത്, അല്ല ഈ വെയിലും കൊണ്ട് നടക്കുന്ന എനിക്ക് ഇത്രയും മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് നമ്മുടെ ഓയിൽ മാത്രമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇതുപോലൊക്കെയുള്ള ടിപ്സ്, ഇതുപോലത്തെ ടിപ്സ് എന്തിനാ ചെയ്യുന്നത്? ഡസ്റ്റും ഡേട്ടൊക്കെ പോകാൻ, ഓപ്പൺ പോഴ്സ്, ഇങ്ങനെ നമ്മുടെ പോഴ്സിലുള്ള നമ്മുടെ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാൻ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ നീക്കം ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. തൈരിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കുറച്ച് തൈര് നമ്മുടെ കയ്യിലേക്ക് തന്നെ, ഇത് ഞാൻ ഫ്രിഡ്ജിനകത്തും കൂടെ വെച്ചിരുന്നതാണ് കേട്ടോ. നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ കുറച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുവാണെങ്കിൽ നല്ലൊരു സ്ക്രബായിട്ട് നമുക്ക്, അതായത് ഒരുപാട് മുഖത്ത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് ഒരുപാട് നന്നായിട്ട് മുഖത്തിങ്ങനെ പൊങ്ങി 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 ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നെറ്റിയിലും എപ്പോഴും അസ്മയാന്ന് തോന്നുന്നു, അസ്മക്കുട്ടിയാന്ന് തോന്നുന്നു, എപ്പോഴും പറയും ചേച്ചി പൊട്ടെടുത്ത് മാറ്റാൻ. അപ്പം ഞാനത് ഓർത്ത് കേട്ടോ. നല്ലതുപോലെ കട്ടിക്ക് തന്നെ നമ്മുടെ മുഖത്ത് ഈ തൈര് തേച്ച് കൊടുത്തിട്ട് ഒന്ന് നമ്മുടെ സ്കിന്നിലേക്ക് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. മൂക്കിൻ്റെ ഇരു സൈഡിലും, മൂക്കിൻ്റെ ഇതാ ഇവിടെയും കണ്ണിൻ്റെ ഇവിടെയും പുരികത്തേലും നമ്മുടെ നെറ്റിയേലും, നമ്മുടെ നെറ്റിയേലിങ്ങനെ വര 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 പോലൊക്കെ നമ്മുടെ ഒരു 50-55 വയസ്സാകുമ്പോഴേക്കും ഇങ്ങനെ വരകളൊക്കെ ചിലരുടെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ മുഖം തൊട്ട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഒരുപാട് വർഷത്തെ ബ്യൂട്ടീഷ്യൻ എന്ന നിലയിൽ ബ്യൂട്ടി പാർലർ നടത്തിയതും കൊണ്ട് ഒരുപാട് പേരുടെ സ്കിൻ എനിക്ക് അറിയാൻ പറ്റും. അപ്പം നെറ്റിയിലൊക്കെ ഇങ്ങനെ വരകൾ കാണാം, അതൊക്കെ പോവാനായിട്ട് നല്ലതാണ് കേട്ടോ തൈര്. അപ്പം തൈര് നല്ല, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഓർമ്മിപ്പിക്കാറുള്ളൊരു കാര്യമാണ് തൈര്, അലോവേര ഇതൊക്കെ നമ്മുടെ മുഖത്തിടയ്ക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചെറുപ്പമായിട്ട് നിർത്താനും നമ്മുടെ സ്കിന്നിനെ നല്ലൊരു എന്താ പറയുന്നത്, നല്ല ഗ്ലോ ആക്കാനും നല്ല കളറ് വരാനും തൈരിന് നല്ലൊരു കളറ് വരാൻ സാധിക്കും കേട്ടോ. തൈര് തേച്ച് കൊടുത്താൽ. എന്താണോ ഇങ്ങനെ ദൈവമേ കോപ്പിറൈറ്റ് വരുമോ എന്ന് എനിക്കൊരു പേടി.
അല്ലെങ്കിൽ ആരെങ്കിലും ഓർക്കുമായിരിക്കും ചെണ്ടകൊട്ടാണോ ഈ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്നതൊന്നുമല്ല കേട്ടോ, ഇവിടെ കേൾക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഗരുഡനൊക്കെ വരുന്നതിൻ്റെ അവർ നേരത്തെ തന്നെ ഇങ്ങനെ വെച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. 6:30-ക്ക് എങ്ങാണ്ടൊക്കെയാണ് പരിപാടി പ്രോഗ്രാം തുടങ്ങുന്ന, പരുന്താട്ടമൊക്കെ വരുന്നത്. ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്താൽ മതി കേട്ടോ. 5 മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് ഒരു കുറച്ചും കൂടെ ഒന്ന് പോരായ്മയുണ്ടോ എന്നൊരു സംശയം. നന്നായിട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു നമുക്ക് പിടിക്കാനൊരു ശകലം, അതായത് കട്ടിക്കിട്ട് കൊടുക്കണം കേട്ടോ. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ, ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ ഒരു തൈരിനകത്തോട്ട് ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ആക്നെ ഉള്ളവരാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ ഈ ഓയിലി സ്കിന്നുകാർ ഇതിനകത്ത് തൈരിനകത്തോട്ട് ഒരു തുള്ളി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തെ dead cells, black heads, white heads ഇതൊക്കെ മാറും കേട്ടോ. ഇതൊന്നുമല്ല, ഡ്രൈ ടു നോർമൽ സ്കിന്നുകാരാണെങ്കിൽ ഇതുപോലെ തൈരങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് കഴുകി കളയുമ്പോൾ മുഖത്ത് നല്ലൊരു കളറ് വരും, നല്ലൊരു ഗ്ലോ വരും. നിങ്ങൾ എന്നെ കാണാത്തവർ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്. എൻ്റെ ഒരു തൈരിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. എന്നെ അറിയാവുന്ന എൻ്റെ ചേച്ചിമാരൊക്കെ പറയും തൈരാണ് ശുഭയുടെ രാശി എന്ന് അങ്ങനെ പറയും കേട്ടോ. അപ്പം എല്ലാവരും തൈരിൻ്റെ ഗുണം അറിഞ്ഞ് തന്നെ മുഖത്ത് തൈര് ഇട്ട് കൊടുക്കുക കേട്ടോ. കഴുത്തേലോട്ടൊന്നും ഒരുപാട് ഇട്ട് ഞാൻ കൊടുക്കുന്നില്ല. ഇപ്പോൾ എന്ത് ചെയ്താലും നമ്മുടെ കഴുത്തേലും കൂടി ഇട്ട് കൊടുക്കണം. അതെപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു തണുപ്പ് കിട്ടാനും. മിക്കവരുടെയും പ്രശ്നമല്ലേ കണ്ണിൻ്റെ ഡാർക്ക് സർക്കിൾസ് വരുന്നത്, കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്. അതിനൊക്കെ നമ്മുടെ മോതിര വിരൽ കൊണ്ട് ഈ തൈര് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മസാജ് കൊടുക്കാം. കണ്ണിനടിയിലോട്ട് ഒരുപാട് കയറി പോവരുതെന്നേ ഉള്ളൂ മസാജ് കൊടുക്കുമ്പോൾ. കണ്ണിനടിയിലൊക്കെ കുഞ്ഞു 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 നരമ്പുകളുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡ്, മൂക്കിൻ്റെ ഇവിടം, കണ്ണാടി വെക്കുന്ന സൈഡ്, നമ്മുടെ നെറ്റിയിലൊക്കെ വെറുതെ റൗണ്ട് മസാജ് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓയിലും കൊണ്ട് എങ്ങനെയാണ് മുഖത്ത് മസാജ് ചെയ്യുന്നതെന്ന് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്, ശുഭേ ഓയിൽ എങ്ങനെയാണ് മുഖത്ത് തേക്കുന്നത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയാണ്, എൻ്റെ പുറകിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോ, നിങ്ങൾ ബാക്കിലോട്ടൊന്ന് വാ, Subha Nair vlog എടുത്തിട്ട് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് വാ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഒരുപാട് വീഡിയോസ് ഓയിലിനെ പറ്റിയും ഓയിലിൻ്റെ കാര്യങ്ങളും ഓയിൽ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്നും എല്ലാം എല്ലാ വീഡിയോയിലും എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി ഓയിലിൻ്റെ ഗുണങ്ങളെല്ലാം അറിയാവുന്ന ഒരാളാണെങ്കിൽ മനസ്സിലോർക്കും ശുഭ എന്തിനാണ് എപ്പോഴും എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നതെന്ന്. എനിക്ക് വാട്സപ്പിൽ അന്നന്ന് വരുന്ന എനിക്കാണ് അറിയാവുന്നത്. എനിക്ക് വാട്സപ്പിൽ എന്നോട് ഓയിലിൻ്റെ കാര്യം ചോദിക്കുന്നവർ അവർക്ക് പ്രത്യേകം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ലല്ലോ. ഇപ്പം തൈരിൻ്റെ വീഡിയോയുടെ കൂടെ ഞാനങ്ങ് പറഞ്ഞു പോവുക, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇന്നും ആണെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഓയിൽ എന്താണ്. ചിലർ വന്നിച്ച് ചോദിക്കുന്നത്, ഒരു ഓയിലിനെ പറ്റി കേട്ടു ശുഭേ, അത് എവിടെ കിട്ടും, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. ഇതെവിടെ കിട്ടും ശുഭേ, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുമോ? എത്ര പേരാണെന്നറിയോ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നത്. ഇത് ശുഭയുടെ സ്വന്തം ഓയിലാണ്, Subha Nair വ്ളോഗിൻ്റെ സ്വന്തം ഓയിലാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യമാണ്, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിലാണ്. നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും തേങ്ങാ വെന്ത വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ബേസ്. പിന്നെ 10 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എല്ലാം ആയുർവേദിക് പ്രോഡക്ട്സാണ്. കോലരക്ക, മഞ്ചിഷ്ട, അങ്ങനെയുള്ള എല്ലാം നല്ല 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 പ്രോഡക്ട്സാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന ഓയിലാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ തരുന്ന ഓയിൽ. ഇതെന്ത് ഓയിലാണ്, ഇതെവിടെ കിട്ടും ഈ ഓയിൽ, ഇതെന്താണ് ശുഭ പറയുന്നത്, അങ്ങനെ ചോദിക്കുന്നവർ പോലും ഉണ്ട് ഇല്ലേ? നിങ്ങൾ താഴേക്കൊന്ന് വാ. ഇപ്പം എന്നും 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 എനിക്ക് ഓയിലിൻ്റെ കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഇടാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കണ്ടവരെ വെറുപ്പിക്കാനായിട്ടേ എനിക്ക് പറ്റത്തുള്ളൂ. കണ്ടവരെയും മനസ്സിലാക്കിയവരെയും എൻ്റെ ഓയിൽ യൂസ് ചെയ്യുന്നവരെയും അവർക്കിത് കാണുമ്പോൾ എല്ലാവരും, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും എല്ലാവരും എന്നും എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അല്ലാതെ ഇങ്ങനെ വല്ല അമ്പലങ്ങളിലെ വീഡിയോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോയാണ് എന്നെ കുറച്ച് പേരൊക്കെ കണ്ടു പോകത്തുള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ ഇടുന്ന വീഡിയോസ് എല്ലാം എല്ലാവരും കാണുന്നവർ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്നും വീഡിയോയുടെ കാര്യം പറഞ്ഞ് മുഷിപ്പിക്കാനായിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും ഓയിലിൻ്റെ കാര്യം കൂടെ ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുന്നത് മനസ്സിലായല്ലോ. അല്ലാതെ നിങ്ങളെ എപ്പോഴും എന്നും ഓയിലിൻ്റെ കാര്യം പറയുന്നതല്ല കേട്ടോ. വാട്സപ്പിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതും കൊണ്ട് ഓരോരുത്തരുടെയും വാട്സപ്പ് എടുത്തിട്ടെങ്കിൽ റിപ്ലൈ തരാൻ ഇച്ചിരി പ്രയാസമുണ്ട്. കാരണം ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇന്ന് ഓയിൽ ഞാൻ ഒരു 11 മണിക്ക് ഇരുന്നു. കാരണം ഒന്നുറങ്ങി കേട്ടോ, മോളെ വിട്ടതിന് ശേഷം ഒന്നുറങ്ങി. അതിന് ശേഷം ഓയിലിന് എല്ലാവർക്കും ഓയിൽ വിട്ടിട്ടുണ്ട്. ഇന്നലെ അവധിയല്ലായിരുന്നോ, അതുകൊണ്ട് ആരും ധൃതി കൂട്ടരുത്. എല്ലാവരുടെ കയ്യിലും ഓയിൽ ഇന്ന് എത്തും കേട്ടോ. മിനിഞ്ഞാന്ന് 30-ാം തീയതി വിട്ടവരുടെ 31-ാം തീയതി അവധിയായിരുന്നു, അതുകൊണ്ട് ഇന്നാണ് വിട്ടത്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ മുഖം ഒന്ന് കുറച്ചൊരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് മുഖം വാഷ് ചെയ്തിട്ട് വരാവേ.
മുഖം ഞാനൊരു 10 മിനിറ്റും കൂടെ വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് മുഖം നന്നായിട്ട് കണ്ടോ. ഇനി ഞാനൊന്ന് കുളിക്കാൻ പോവാം കേട്ടോ. മുഖം നല്ലപോലെ നന്നായിട്ട് നല്ല പ്ലെയിൻ വാട്ടറിൽ കേട്ടോ വാഷ് ചെയ്ത് കേട്ടോ. മുഖത്തിന് വന്ന മാറ്റം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. നമ്മുടെ മുഖത്തിന് നല്ലൊരു കളർ വരും കേട്ടോ. നിരന്തരം എന്നും തൈര് യൂസ് ചെയ്താൽ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം വരും. ഇതിപ്പം ഞാൻ എൻ്റെ മുഖത്തെന്ന് പറഞ്ഞാൽ ഓയിലൊക്കെ തേച്ച് നല്ലതായിട്ടിരുന്നതുകൊണ്ട് അതിൻ്റെ പുറമേ തൈരും കൂടെ അപ്ലൈ ചെയ്തപ്പോൾ മുഖത്തിന് നല്ല മാറ്റം വന്നു. എല്ലാവരും ഇതാ ഇത് കണ്ടോ, മുഖത്തിന് നല്ല, എനിക്ക് തന്നെ അറിയാം, എനിക്ക് മിററിൽ നോക്കിയാൽ ഇതിലും എനിക്ക് നല്ലൊരു തെളിച്ചമാണ് തോന്നുന്നത് കേട്ടോ, ഇപ്പം ക്യാമറയിൽ തോന്നുന്നതിലും. അപ്പോൾ എല്ലാവരും തൈര് യൂസ് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും മുഖം യങ്ങായിരിക്കാനും നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനും നമ്മുടെ ഫൈൻ ലൈന് ചെറിയ ചെറിയ ചുണ്ടിൻ്റെ അവിടെയൊക്കെ വരുന്ന മാറാനും ഒക്കെ തൈര് നല്ല. തൈരിൽ ഒരുപാട് ഗുണങ്ങൾ, വൈറ്റമിൻസ് എല്ലാം സ്കിന്നിന് വേണ്ടതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തൈര് എന്ന് യൂസ് ചെയ്യണം. എൻ്റെ തൈരിൻ്റെ വീഡിയോ ഇപ്പോൾ 1M ആകാറായി. അപ്പം ഇപ്പോഴും എല്ലാവരും കണ്ട് കമൻ്റ് ഇടുന്നുണ്ട്. എല്ലാവരും യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എൻ്റെ ഷോർട്സൊക്കെ കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ പോയ ഒരു ചെറിയ ഷോർട്സ് ഞാൻ മക്കളും ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ഞാനിങ്ങനെ കാണിച്ചായിരുന്നു. അപ്പോൾ എത്രയോ ഒരു 10ഓ 5ഓ മിനിറ്റിനുള്ളിൽ തന്നെ 14K ആയി കേട്ടോ. അപ്പോൾ അതിനൊക്കെ എൻ്റെ ഷോർട്സ് കണ്ട് എന്നെ ഇഷ്ടമുള്ളവർ എൻ്റെ ഷോർട്സൊക്കെ കാണുന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.